രാഹുൽ ആ ആ ഗാന്ധി എന്ന പേര് പോലും കൂട്ടി പറയാൻ അർഹതയില്ലാത്ത ഒരു നാലാംഗട പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത് ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ടു ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താ സ്ഥിതി നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ മനുഷ്യൻ ഉണ്ടാവും നെഹ്റു കുടുംബത്തിന്റെ ജനിച്ച ഒരു വ്യക്തി അങ്ങനെ പറയാൻ കഴിയുമോ എനിക്കാര്യത്തിൽ നല്ല സംശയമുണ്ട് രാഹുൽ ഗാന്ധിയുടെ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് യാതൊരു തർക്കമില്ല നിങ്ങൾക്കൊരു വിരോധാഭാസം ആർക്കു വേണ്ടി ഈ പ്രസ്ഥാനം നിലകൊള്ളുന്നുവോ ആർക്കു വേണ്ടി ആർ എസ് എസും ബി ജെ പിയുമായി ഈ പ്രസ്ഥാനം എതിരിടുന്നുവോ ആ നേരിടുന്നവരെ ഇല്ലായ്മ ചെയ്യാറ് അതല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെയാണ് ഇന്ന് ജനസമൂഹം മാറ്റിച്ചിരിക്കുന്നു എന്ന് ഇവിടെ ചർച്ചയായത് ഞാൻ വയനാട് ഭാഗമാണ് ഞാൻ മണ്ഡലത്തിന്റെ ഭാഗം രാഹുൽ ഗാന ഗാന്ധി എന്ന് കൂട്ടി വിളിക്കാൻ തന്നെ സത്യമല്ലോ കഴിഞ്ഞ രണ്ടുപോസായി രാഹുൽ ആ ഗാന്ധി എന്ന ആ പേര് പോലെ കൂട്ടിച്ചേർത്ത് പറയാൻ ഒരു നാലാംഗട പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത് ഇന്ത്യയിലെ ഭക്ഷണമായി കഴിഞ്ഞ മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ് രണ്ടു ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കും എന്താ സ്ഥിതി നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ മനുഷ്യണ്ടാവും നെഹ്റു കുടുംബത്തിന്റെ ജനിത് ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ എനിക്ക് കാര്യത്തിൽ നല്ല സംശയമുണ്ട് രാഹുൽ ഗാന്ധിയുടെ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് യാതൊരു തർക്കമില്ല ആ ജവഹർലാൽ നെഹ്റുവിന്റെ പേരെ കുട്ടിയായി വളരാന്നുള്ള ഒരു അർഹതയും രാഹുലിനില്ല പച്ചയായി പറയുക ഇനി അത് കാത്തിരിക്കേണ്ട കാര്യമില്ല രാഹുൽ ഗാന്ധി മോഡിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ ഒക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മളൊരു ദേശീയ രാഷ്ട്രീയം എങ്ങനെ പരിശോധിക്കുമ്പോ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവിനെ ചിന്തിച്ച് നിർത്തിയിരിക്കുന്നത് ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളാണോ അതിന്റെ പിന്നിൽ ബി ജെ പി ആണോ വേണുഗോപാൽ എന്ന് പറയുന്ന കയ്യിൽ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ ഏൽപ്പിച്ച് ഈ നാടാകെ പാർട്ടിയെ ചിഹ്ന ഭിന്നമാക്കി മത്സരിച്ച് ജയിച്ചവിടത്ത് ജനം ജയിപ്പിച്ചയ ബി ജെ പിയെ പരാജയപ്പെടുത്തിയ